ലോക ക്രിക്കറ്റിലെ സമാനതകളില്ലാത്ത രണ്ട് ബാറ്റിംഗ് ഇതിഹാസങ്ങളാണ് sachin tendulkarും സൗരവ് gangulyയും. റെക്കോർഡുകൾ തകർക്കുക എന്ന ശീലമാക്കിയ താരമായിരുന്നു മാസ്റ്റർ ബ്ലാസ്റ്ററെങ്കിൽ ബാറ്റിങ്ങിനൊപ്പം ക്യാപ്റ്റൻസിയിലും ഇന്ത്യൻ ക്രിക്കറ്റിലെ ദാദയായിരുന്നു ganguly. Fearless cricket കളിക്കാൻ ഇന്ത്യയെ പഠിപ്പിച്ച നായകനും കൂടിയായിരുന്നു അദ്ദേഹം. ഒരു സമയത്ത് ഇന്ത്യയുടെ ഐക്കൺ ഓപ്പണിംഗ് ജോഡികളായിരുന്നു sachinും gangulyയും. വിക്കറ്റ് എടുക്കാൻ ശേഷിയുള്ള മീഡിയം പേസറായിരുന്നു ദാദ. പലതവണ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ട് ടൈം ബൗളറായി എത്തി അദ്ദേഹം വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ദേശീയ ടീമിനായി ഒരുമിച്ച് ഒരുപാട് ഇന്നിങ്സുകൾ ഇരുവരും കളിച്ചതായി എല്ലാവർക്കും അറിയാം. പക്ഷേ gangulyയുടെ ബൗളിങ്ങിനെതിരെ sachin bat ചെയ്തതിനെക്കുറിച്ച് അധികം പേർക്ക് അറിയാനിടയില്ല. അങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്. 2006-ൽ നടന്ന ചലഞ്ചർ ട്രോഫി ഏകദിന ടൂർണമെന്റിലായിരുന്നു sachinും gangulyയും തമ്മിലുള്ള അപൂർവ മുഖാമുഖം സംഭവിച്ചത്. ഇന്ത്യ ബ്ലൂവിന് വേണ്ടിയായിരുന്നു sachin കളിച്ചതെങ്കിൽ ഇന്ത്യ ഗ്രീൻ ടീമിനൊപ്പമായിരുന്നു ganguly. ചെന്നൈയിൽ പകലും രാത്രിയുമായി നടന്ന ഈ മത്സരത്തിൽ രാഹുൽ ദ്രാവിഡ് നയിച്ച ബ്ലൂ ടീം 266 റൺസിന്റെ കൂറ്റൻ വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഇന്ത്യ ബ്ലൂ ടീം 2 വിക്കറ്റിന് 191 റൺസ് എന്ന ശക്തമായ നിലയിലുള്ളപ്പോഴാണ് ganguly പന്തെറിയാനെത്തിയത്. സെഞ്ചുറിയോടെ sachinും നായകൻ ദ്രാവിഡുമായിരുന്നു അപ്പോൾ ക്രീസിൽ. ആദ്യത്തെ 5 ബോളിലും sachinെ റണ്ണൊന്നും എടുക്കാൻ ganguly അനുവദിച്ചില്ല. കൃത്യമായ ഏരിയയിൽ ബൗൾ ചെയ്ത അദ്ദേഹം sachinെ പിടിച്ചു കെട്ടുകയായിരുന്നു. അവസാന ബോളിലാണ് സിംഗിൾ എടുക്കാൻ sachinായത്. ഈ ഓവറിൽ അദ്ദേഹത്തിന് ബ്രേക്ക് ഇട്ടെങ്കിലും അടുത്ത സ്പിന്നിൽ ഇതിനായില്ല. മികച്ചൊരു ബൗണ്ടറി പായിച്ചാണ് sachin തിരിച്ചടിച്ചത്. ഈ മത്സരത്തിൽ 5 ഓവറുകളിൽ ganguly bowl ചെയ്തെങ്കിലും വിക്കറ്റുകളൊന്നും ലഭിച്ചില്ല. 4.6 എക്കോണമി റേറ്റിൽ 23 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തത്. ഗ്രീൻ ടീമിലെ മറ്റ് ബൗളർമാരെ അപേക്ഷിച്ച് ഏറ്റവും മികച്ച എക്കോണമി റേറ്റിൽ ബൗൾ ചെയ്തതും അദ്ദേഹമായിരുന്നു. ആശിഷ് നെഹ്റ, പ്രവീൺ കുമാർ, ലക്ഷ്മിപതി ബാലാജി, പീയൂഷ് ചൗള, ഹേമങ് ബദാനി എന്നിവരായിരുന്നു മറ്റു ബൗളർമാർ. ആദ്യം ബാറ്റ് ചെയ്ത ബ്ലൂ ടീം 4 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ 50 ഓവറിൽ വാരിക്കൂട്ടിയത് 380 റൺസാണ്. sachinന്റെ ഗംഭീര സെഞ്ചുറിയാണ് ഇത്രയും വലിയ ടോട്ടലിൽ അവരെ എത്തിച്ചത്. വെറും 100 ബോളിലാണ് 20 ഫോറും 4 സിക്സും അടക്കം sachin 139 runs അടിച്ചെടുത്തത്. MS Dhoni 79, നായകൻ ദ്രാവിഡ് 62, ഇർഫാൻ പഠാൻ 54 എന്നിവരും അഗ്രസീവ് ഫിഫ്റ്റികളുമായി കസറുകയും ചെയ്തു. കബഡിയിൽ പൊരുതാൻ പോലുമാകാതെയാണ് മുഹമ്മദ് കൈഫ് നയിച്ച ഗ്രീൻ ടീം തകർന്നടിഞ്ഞത്. 182 റൺസിലേക്ക് ബാറ്റ് വീശിയ അവർ 26.4 ഓവറിൽ വെറും 115 റൺസിന് കൂടാരം കയറി. പട്ടേൽ 43, ganguly 24, Badani 20, Wasim Jafar 12 എന്നിവരൊഴികെ മറ്റാരും രണ്ടക്കത്തിലെത്തിയില്ല. 4 വിക്കറ്റുകളെടുത്ത ഹർഭജൻ സിംഗാണ് ഗ്രീൻ ടീമിന്റെ അന്തകനായി മാറിയത്. ബ്ലൂ, ഗ്രീൻ എന്നിവരെ കൂടാതെ ടൂർണമെന്റിലെ മൂന്നാമത്തെ ടീം ഇന്ത്യ റെഡായിരുന്നു ഫൈനലിൽ ബ്ലൂവും റെഡും ഏറ്റുമുട്ടിയത്. പക്ഷേ മഴ കാരണം മത്സരം ഫലമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടതോടെ ഇരു ടീമുകളും ട്രോഫി പങ്കിടുകയായിരുന്നു.